ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള General Insurance Corporation of India പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എൺപത്തി അഞ്ചോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ വിവിധ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ്, ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്, എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടതെന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാർ കമ്പനിയായിട്ടുള്ള General Insurance Corporation of India പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് ഏകദേശം എൺപത്തിയഞ്ചോളം ഓഫീസേഴ്സ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈൻ എക്സാം ഒക്കെ ഉണ്ടായിരിക്കും. ഓൺലൈൻ എക്സാം ഒക്കെ നടക്കുന്നത് ഫെബ്രുവരി ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലായിരിക്കും ഇത് എക്സാം ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തും. ഇതിൽ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രി, അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ഓഫീസേഴ്സ് എന്ന് പറഞ്ഞ വിവിധ കാറ്റഗറിയിലാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. അതിലേക്ക് സ്ട്രീം ഓർ ഡിസിപ്ലിൻ നോക്കുകയാണെങ്കിൽ ഹിന്ദിയിലേക്ക് ഒരു വേക്കൻസിയാണ്. പിന്നെ ജനറൽ പതിനാറ്, ഹിന്ദിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി പി ജി ആണ് വേണ്ടത്. ജനറൽ വിഭാഗത്തിലേക്ക് പതിനാറോളം വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് മിനിമം ഗ്രാജുവേഷൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ തന്നെ അതിലേക്ക് അറുപത് ശതമാനം mark general and O B C വിഭാഗത്തിന് മാക്സിമം അറുപത് ശതമാനവും, അതുപോലെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത്തഞ്ച് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള ഒരു ഡിഗ്രിയാണ് വേണ്ടത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിലേക്ക് ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. അതുണ്ടെങ്കിലും നിങ്ങൾക്ക് മുൻഗണന ലഭിക്കും, ഇല്ലാത്തവർക്കും ഇത് അപേക്ഷിക്കാനും കഴിയും. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് ആറ് വേക്കൻസി ഉണ്ട്. അതിൽ ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കുക, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ച ഒരു ഗ്രാജുവേഷനാണ് പറഞ്ഞിരിക്കുന്നത്. എക്കണോമിക്സ് രണ്ട്, ലീഗൽ ഏഴ്, എച്ച് ആർ ആറ്, എഞ്ചിനീയറിംഗ് പതിനൊന്ന് വേക്കൻസി. വിവിധ സ്ട്രീമിലാണ്, സിവിൽ ഉണ്ട്, എയറോനോട്ടിക്കൽ ഉണ്ട്, അതുപോലെ മറൈൻ ഉണ്ട്. അങ്ങനെ വിവിധ സ്ട്രീമിലുള്ള ഡി എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഐ ടിയിൽ ഒമ്പത് വേക്കൻസി, അതുപോലെ തന്നെ ഇൻഷുറൻസ് പതിനേഴ്, മെഡിക്കൽ രണ്ട്, പിന്നെ അഗ്രികൾച്ചറൽ സയൻസ് ഒന്ന്, നാച്ചുറൽ സയൻസ് ഒന്ന്, ടോട്ടൽ എൺപത്തി അഞ്ചോളം ഒഴിവുകളാണ് നിലവിലുള്ളത്. അപ്പോൾ അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.
ജനറൽ മുപ്പത്തി അഞ്ച്, എസ് സി പന്ത്രണ്ട്, എസ് ടി ആറ്, ഒ ബി സി ഇരുപത്തിയാറ്, ഇ ഡബ്ല്യു എസ് ആറ് വേക്കൻസി, പി ഡബ്ല്യു ഡി മൂന്ന് വേക്കൻസിയുമായി മൊത്തം എൺപത്തി അഞ്ച് വേക്കൻസികളാണ് നിലവിലുള്ളത്. ഇപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും മറ്റുള്ള person with bench mark disabled ആളുകൾക്ക് പത്ത് വർഷത്തെയും ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.